എന്നെ ഒന്ന് വെറുതെ വിട്.
എങ്ങനെയുണ്ട്?
ഞാൻ ജീവിച്ചു പൊക്കോട്ടെ.
ഇവനെ വിടരുത്, ഇവനെ വിടരുത്.
ഓ, വേണമെങ്കിൽ ഞാൻ തരാം. ഈ മാല പണയം വെച്ച് വേണമെങ്കിൽ അഞ്ഞൂറ് രൂപ തരാം നിനക്ക്.
നല്ല ഹൈപ്പിന്റെ അത്രയില്ല, ഹൈപ്പിന്റെ അത്രയില്ല.
എതിരെ തന്നെ സാരിയിലെ കുറെ സീനുണ്ട്. അത് മറ്റേ നമ്മളെ തമ്പാനിൽ ഓർമ്മിച്ചൊക്കെ പോയി നിന്നിരുന്നേ കുറെ കൂടെ ബെറ്റർ ആയിരുന്നു.
മൊത്തത്തിൽ വൈൽഡ് ഫയർ ആണോ?
വൈൽഡ് ഫയർ ആയിട്ടില്ല, വെറും ഫയർ.
വെറും ഫയർ ആയിട്ട്.
ഫയർ.
കൊള്ളൂല ബ്രോ, ഒരു വായിക്ക് കൊള്ളൂല.
ഭയങ്കരമായിട്ട് വലിച്ചു നീട്ടി, ചില സീൻസ് ഒക്കെ ഭയങ്കരമായിട്ട് വലിച്ചു നീട്ടി.
എനിക്ക് രണ്ട് സിനിമയും ഡ്യൂറേഷൻ ഉണ്ട് മൂന്നര മണിക്കൂർ പറയുമ്പോൾ. അപ്പോൾ അതൊരു നെഗറ്റീവ് തന്നെയായിരുന്നു പടത്തിന്റെ.
Hello guys, welcome to Beeta Frames YouTube channel. നമ്മളെല്ലാവരും കാത്തിരുന്ന പുഷ്പ ടുവിൻ്റെ റിലീസാണെന്ന് നമുക്കറിയാം. പുഷ്പ വൺ ഫയർ ആണെങ്കിൽ pushpa two wild fire ആണ്. അപ്പം നമുക്ക് എങ്ങനെയാണെന്ന് റിവ്യൂ നമുക്ക് കണ്ടു തന്നെ അറിയാം. എങ്ങനെയാണെന്നൊന്ന് ജസ്റ്റ് ഒരു ഇത് പറഞ്ഞാൽ എങ്ങനെയാണ്?
തെലുഗു, തെലുഗു, చాలా బాగుంది మూవీ.
തെലുങ്ക്, നോ പ്രോബ്ലം. చెప్పు. చాలా బాగుంది. કોઈ പ്രോബ്ലം.
ഒരു ലോലനാണ്. ഫുൾ സെന്റിമെന്റൽ ഇരുന്നും പട്ടിയെ പോലെ മോങ്ങയാണ് പുഷ്പ. ഫുൾ ടൈം പുഷ്പ മോങ്ങലാണ്. ആ ഒരു സെന്റിമെന്റൽ സീനും ഓഡിയൻസിൽ എത്തിയിട്ടില്ല. എതിരെ തന്നെ സാരിയിലെ കുറെ സീനുണ്ട്. അത് മറ്റേ നമ്മളെ തമ്പാനിൽ ഓർമ്മിച്ചൊക്കെ പോയി നിന്നിരുന്നേ കുറെ കൂടെ ബെറ്റർ ആയിരുന്നു.
തെലുങ്ക് చెప్పు.
Super super blockbuster movie Pushpa two.
చాలా బాగుంది.
చాలా బాగుంది, బ్లాక్ బాస్టర్.
അപ്പം വലിയ സുഖമില്ലായിരുന്നു ബ്രോ, നമ്മൾ വിചാരിച്ച പോലെ അല്ലായിരുന്നു, വലിയൊരു സുഖമില്ലായിരുന്നു. ട്രാഫിക് നല്ല ഇമ്പോർട്ടൻറ്റ് കൊടുത്തു, പക്ഷേ നമ്മൾ പറഞ്ഞ പോലെ ഒരു ഈക്വൽ റോളായി തോന്നി.
പുഷ്പ വണ്ണക്കാട്ടി മോള് പോകുന്നുണ്ടോ അതോ?
അല്ല, പുഷ്പ വണ്ണാണ് നല്ലത്.
ആണല്ലേ?
പുഷ്പ ടു വലിയ സുഖമില്ലായിരുന്നു, നമ്മൾ വിചാരിച്ച പോലെ ഇല്ല. ബാക്കി തേർഡ് പാർട്ടുണ്ട്, നമ്മൾ അതിലായിരിക്കും കൺക്ലൂഷൻ എന്ന് കരുതുന്നു. ബാക്കി അറിയത്തില്ല എന്തായാലും.
പുഷ്പടാ പുഷ്പ, പുഷ്പരാജ്, പുഷ്പരാജ്, പുഷ്പരാജ്. പിന്നെ അണ്ണന് വേറെ ഡയലോഗ് ഉണ്ട് കേട്ടാ പുഷ്പയിലെ ഡയലോഗ് എന്നറിയാമോ? ഈ സാരി ഉടുത്തോണ്ട് വരുമായിരുന്നു. സാരി ഉടുത്തോണ്ട് വന്നപ്പോഴത്തേക്ക് അണ്ണന്റെ ഡയലോഗ് ഞാൻ പറയണേ. ആണുങ്ങൾ സാരി ഉടുക്കുന്നത് ദേവി ദേവിക്ക് നമ്മൾ നേർച്ച ചെയ്യുന്നതാണ്. അതായത് നമ്മുടെ മനസ്സിൽ എന്തെങ്കിലും ആഗ്രഹം ഉണ്ടെങ്കിൽ ദേവി നടത്തി തരുമെന്നാണ് പറയുന്നത്. അതാണ് പുഷ്പ, അതാണ് അണ്ണൻ സാരി ഉടുത്തത്. മനസ്സിലായില്ലേ? അല്ല, ഫസ്റ്റ് ഹാഫൊക്കെ ഒരു കുഴപ്പമില്ലാതെ പോയതാണ്. പക്ഷേ ഈ സ്റ്റണ്ട് നമുക്കൊന്ന് ചൊറിയാനും പറ്റൂല, ഒന്ന് തൂറാനും പറ്റൂല. വല്ലാത്തൊരവസ്ഥ. സുമേഷേ, പുഷ്പടാ പാവ. ഈ കോസ്റ്റ്യൂമെല്ലാം എനിക്ക് വാങ്ങിച്ചു തരാൻ അറിയാമോ? നമ്മുടെ ദൃശ്യം എന്നുള്ള നമ്മളൊരു ചങ്ക് പ്രായമുണ്ട്. പുഷ്പടാ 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 പുഷ്പടാ.
ഇതൊന്ന് പറയാൻ കൊള്ളാം. പുഷ്പ വണ്ണക്കാട്ടി മോളിൽ പോകുന്നുണ്ടോ?
Yes, yes.
ഫാദുക്ക എങ്ങനെയുണ്ട്? ഫാദുക്ക
Very nice. Srivalli is top level.
ആ മന്ദാനേനെ വല്ല കിണറ്റിൽ കെട്ടിത്താക്കണം കേട്ടോ.
അതൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
ഫ- ഫ- ഫഹദ് പൊളിയായിരുന്നു. സ- ആ മന്ദാന വെറുപ്പിച്ച് വെറുപ്പിച്ച് അങ്ങേയറ്റം വെറുപ്പിച്ച് തള്ളി. ആക്ഷൻ സീനൊക്കെ മറ്റേ റബ്ബർ ബാൻഡ് കെട്ടി അടിക്കുന്ന പോലെ ഉണ്ടായിരുന്നു. എന്നാ കെ ജി എഫിലോട്ട് പോവുകയും ചെയ്ത്, എന്നാ കെ ജി എഫിലോട്ട് എത്തിയതുമില്ല. അതായിരുന്നു സംഭവം.
പടം എങ്ങനെയാണ്? നന്നായിരുന്നോ?
നല്ല സിനിമ.
പറ്റിക്കാൻ വേണ്ടി പറയണതാണ് സാർ.
Wild fire. Wild fire ശരിക്കും വൈൽഡ് ഫയർ.
ശരിക്കും.
ആക്ഷൻ സീൻസ്
ആക്ഷൻ സീൻസ് ഒക്കെ പൊളിയാണ്.
റാഷ്മിക എങ്ങനെയുണ്ട്?
എന്താ?
റാഷ്മിക എങ്ങനെയുണ്ട്?
കൊള്ളാം കൊള്ളാം, എല്ലാം.
വൈൽഡ് ഫയർ ആണോ അപ്പോ?
വൈൽഡ് ഫയർ ആണ്, വൈൽഡ് ഫയർ.
ഒന്ന് രണ്ട് ഫൈറ്റ് കുറച്ച് ശോകം, ശോകമല്ല, ഒഴിവാക്കായിരുന്നു, ഓവറായി പോയി. അപ്പൊ അത് മാറ്റി നോക്കിയാൽ നല്ല വാച്ചബിൾ.
അതൊക്കെ
അതിനെ അറിയാലോ, സ്ഥിരം ആക്കിയിട്ടുണ്ട്.
പടം അടിപൊളിയായിരുന്നു. പക്ഷേ ഈ പടത്തിന് രശ്മിക മന്ദാന വേണ്ടായിരുന്നു. രശ്മിക മന്ദാന പടം ഇല്ലാതാക്കി എന്ന് തന്നെ പറയാം. നല്ലൊരു പടത്തിന് ഇത്രയും വൃത്തികെട്ട രീതിയിൽ ചെയ്തത് രശ്മികയുടെ ഒരു പ്രസൻസ് മാത്രമാണ്.
ഫഹദൊക്കെയോ?
ഏ? ഏ?
ഫഹദൊക്കെ എങ്ങനെയുണ്ട്? ഫഹദൊക്കെ?
ഫഹദ് അടിപൊളിയായിരുന്നു. ഫഹദിന് ഒന്നും പറയാനില്ല, അടിപൊളിയായിരുന്നു. പക്ഷേ ഈ പടം ഫ്ലോപ്പാവണമെങ്കിൽ അതിന്റെ കാരണം രശ്മിക മന്ദാനയാണ്. വേറെ ആരുമല്ല, രശ്മിക കുളമാക്കിയത്.
വൈൽഡ് ഫയർ ആണോ അപ്പോ?
ഫയറാ ഫയറാ.
മൂവി കുഴപ്പമില്ല ബ്രോ, ഒരു ആവറേജ് മൂവി. ആ ഒരു ഫീൽ. ഫഹദ് അടിപൊളിയായിരുന്നു.
വൈൽഡ് ഫയർ ആണോ മൂവി?
ആ, വൈൽഡ് ഫയർ ആണോന്ന് വെച്ച് കഴിഞ്ഞാൽ
Wild fire.
Pushpa one കൊള്ളാം, ടു വിചാരിച്ച അത്ര ഒന്നും വന്നില്ല. അത് നല്ല നല്ല അഭിനയമായിരുന്നു, കൊള്ളാം. പക്ഷേ ഇടയ്ക്ക് ഫൈറ്റ് സീനൊക്കെ ലാസ്റ്റത്തെ മാത്രം പോരത്ര.
റാഷ്മി എങ്ങനെയുണ്ട്?
അത് കുറച്ച് ഓവറായി.
ബ്രോ, സിനിമ നിരാശ മാത്രമാണ്. അത് സെക്കൻഡ് ഹാഫ് ഒന്നും ഒരു വാക്യം കൊള്ളത്തില്ല. ഫസ്റ്റ് ഹാഫ് പിന്നെയും കണ്ടിരിക്കുക. മൂന്നര മണിക്കൂർ പടം എന്ന് പറയുമ്പോൾ നമുക്ക് അത്രയും ഫീൽ വരണം. രശ്മികയൊക്കെ വൺ വെറുപ്പീരാണ്. ആ ലെവലാണ് പടം എടുത്തിരിക്കുന്നത്, ഒട്ടും കൊള്ളത്തില്ല. ഇനി തേർഡ് പാർട്ട് എടുത്ത് വെച്ചിരിക്കുന്നുണ്ട്, എന്ത് വേണമെന്ന് അറിയത്തില്ല. പടം സെക്കൻഡ് ഹാഫ് ഒക്കെ ആയപ്പോൾ കയ്യിൽ നിന്ന് പോയി, എന്തൊക്കെയോ ചെയ്തു. വണ്ണേക്കാൾ താഴെ പോവുള്ളൂ, മേലിൽ പോകത്തില്ല, അത്രയ്ക്ക് മോശം.
ഓ, വേണമെങ്കിൽ ഞാൻ തരാം. ഈ മാല പണയം വെച്ച് വേണമെങ്കിൽ അഞ്ഞൂറ് രൂപ തരാം നിനക്ക്. ഓ. തേടിന് വേണ്ടി വെയിറ്റ് ചെയ്യാണ്. തേടിന് വേണ്ടി വെയിറ്റ് ചെയ്യാണ്. തേടിന് ഞാൻ allu arjun ന്റെ അടുത്ത വേഷത്തിൽ ഞാൻ വരും, അതിൽ വേറെ മാറ്റമൊന്നുമില്ല.
ഒരു വൈൽഡ് മലങ്കൾട്ട് അങ്ങനെ വേണം ഈ പടത്തിന് പറയാനായിട്ട്. ട്രെയിലർ കണ്ടപ്പോൾ തന്നെ നമുക്ക് എനി- എനിക്ക് പേഴ്സണലി എനിക്ക് ഏകദേശം ഒരു ഐഡിയ കിട്ടിയൊരു ബോംബാണെന്നുള്ളത്. പക്ഷെ പിന്നെയും ഒരു സെക്കൻഡ് പാർട്ട് ആയതുകൊണ്ട് ഒരു ഉം, അത്യാവശ്യം ഒരു നല്ല പടമായിരിക്കുന്ന ഒരു പ്രതീക്ഷ ഉണ്ടായിരുന്നു. പക്ഷെ വന്ന് ഉറക്കവും കളഞ്ഞ് നമ്മൾ രാവിലെ എണീച്ച് വന്നിട്ട് നോക്കുമ്പോൾ ഇതുപോലത്തെ ഒരു മലങ്കൾട്ടാകുമ്പോൾ നമുക്ക് ഒരു ദിവസം മൊത്തം പോയില്ലേ. ആ, രശ്മിക്ക് നാഷണൽ അവാർഡോ അല്ലെങ്കിൽ ഒരു ഓസ്കാർ അവാർഡിനൊക്കെ വേണമെങ്കിൽ അപേക്ഷിക്കാം. അതിനുള്ളൊരു അഭിനയം കാഴ്ചവെച്ചിട്ടുണ്ട്. അതിനുള്ള അഭിനയം ഭയങ്കരമായിട്ടുള്ള അഭിനയം കാഴ്ചവെച്ചിട്ടുണ്ട്. ഓരോ ട്രാൻസ്ഫോർമേഷൻ സീനൊക്കെ വന്നിട്ട് ഭയങ്കരമായിട്ടുള്ള
ഫ്രണ്ട്സ്, അപ്പോൾ റിവ്യൂ എല്ലാം നമ്മൾ കേട്ടിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ റിവ്യൂ എങ്ങനെയാണ് നിങ്ങൾ കണ്ട് തന്നെ തീരുമാനിക്കണം. അപ്പോൾ ഓരോരുത്തർക്കും ഓരോ അഭിപ്രായങ്ങളാണ്. എന്തായാലും stay tuned for other reviews and exclusive content from Beeta Frames.